കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കർ ഓഗസ്റ്റ് രണ്ടാം വാരം ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നായിരുന്നു വാർത്തകളുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസവും ആശിഷ് നേഗിയെ പോലുള്ള പ്രമുഖർ ബ്ലാസ്റ്റേഴ്സ് ഉടൻ തന്നെ ഈ ഒരു ഡീല് ക്ലോസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ റൂമർ ഇൻഡെക്സിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു സെർബിയൻ താരത്തെ ഫൈനലൈസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ താരത്തിന്റെ പ്രായം 34+ ആയതിനാൽ ആ ട്രാൻസ്ഫർ നടക്കരുത് എന്നാണ് കൂടുതൽ ആരാധകരും ആഗ്രഹിക്കുന്നത്. ആരാധകർക്ക് വേണ്ടത് ഒരു 28-32 റേഞ്ചിൽ ഏജ് നിൽക്കുന്ന താരത്തെയാണ്. ക്ലബിനും അങ്ങനെയുള്ള പ്രൊഫൈലുകൾ പരിഗണിക്കാനാണ് താല്പര്യം. എസ്റ്റാബ്ലിഷ്ഡും എക്സ്പീരിയൻസ്ഡുമായിട്ടുള്ള താരത്തെ കൊണ്ടുവരിക എന്നത് തന്നെയാണ് ലക്ഷ്യം. അക്കാര്യത്തിൽ റിസ്ക് എടുക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. അതേസമയം മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് സൈൻ ചെയ്യാൻ ശ്രമം നടത്തിയ ബ്രസീലിയൻ സ്ട്രൈക്കർ യാഗോ കരിയല്ലോ കേരള ബ്ലാസ്റ്റേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന MVയിലേക്ക് മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. മാർക്കറ്റ് വാല്യൂ അദ്ദേഹത്തിന്റെ 4.4 CR ആണ്. 25 വയസ്സുകാരനായ താരം നിലവിൽ ഏഷ്യയിലുണ്ട്. കെ ലീഗിലാണ് പന്ത് തട്ടുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് താരത്തിന് വേണ്ടി നീക്കങ്ങൾ നടത്തിയതായി സ്ഥിരീകരിക്കുന്ന വാർത്തകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ദിമിയുടെ പകരക്കാരനെന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധയോടെ എടുക്കേണ്ട തീരുമാനമായതുകൊണ്ടാവാം ഈ ഒരു ഡിലേ ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം ആ ഒരു തീരുമാനം അടുത്ത സീസൺ മേക്ക് ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും ഒരുപോലെ കേപ്പബിളായിട്ടുള്ള തീരുമാനമാകും.